അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ചുവടുവയ്ക്കുന്ന കക്കാട് ജി എൽ പി സ്കൂളിന്റെ അറുപത്തിയെട്ടാം വാർഷികവും എൻഡോവ്മെന്റ് സമർപ്പണവും പ്രധാനാധ്യാപിക ജാനീസ് ടീച്ചർക്കുള്ള യാത്രയയപ്പും the best രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുവമ്പാടി എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അരലക്ഷത്തോളം രൂപയുടെ എൻഡോവ്മെന്റുകളും വിതരണം ചെയ്തു. കരിപ്പൂർ വിമാന ദുരന്തത്തിൽ നാടിന് നഷ്ടമായ മഞ്ചറ സാഹി അസമ്മോൺ എൻഡോവ്മെന്റ് ഒമ്പത് എൽ എസ് എസ് ജേതാക്കൾക്ക് മഞ്ചറ അഹമ്മദ് കുട്ടി മാസ്റ്റർ സമ്മാനിച്ചു. കാരശ്ശേരി പഞ്ചായത്തിന്റെ പ്രഥമ പ്രസിഡന്റ് കെ പി ആറിന്റെ പേരിലുള്ള സ്കൂളിലെ വിവിധ ക്ലാസുകളിലെ ടോപ്പർമാർക്കുള്ള എൻഡോവ്മെന്റ് ജബ്ബാർ കല്ലടയും മുൻ പ്രധാനാധ്യാപകൻ പി ഗംഗാധരൻ മാസ്റ്ററുടെ പേരിലുള്ള മലയാളം എൻഡോവ്മെന്റ് ജാനീസ് ജോസഫും മുൻ വാർഡ് മെമ്പർ എടത്തിൽ ചേക്കുട്ടിയുടെ പേരിലുള്ള മാത്സ് എൻഡോവ്മെന്റ് സുലൈക്ക എടത്തിലും സമ്മാനിച്ചു. മുട്ടാത്ത് അബ്ദുൽ അസീസ് മൗലവിയുടെ പേരിലുള്ള അറബിക് എൻഡോവ്മെന്റ് മുട്ടാത്ത് അബ്ദു മാസ്റ്ററും തോട്ടത്തിൽ കമ്മുണ്ണി ഹാജിയുടെ പേരിലുള്ള ഇംഗ്ലീഷ് എൻഡോവ്മെന്റ് ടി ഉമറും L K G, U K G ക്ലാസുകളിലെ ടോപ്പർമാർക്കും മാളിയേക്കൽ വലിയ അഹമ്മദ് എൻഡോവ്മെന്റ് എം അബ്ദുൽ ഗഫൂറും വിതരണം ചെയ്തു. മികച്ച ലൈബ്രറി വായനക്കുള്ള പാറക്കൽ ആലിക്കുട്ടി എൻഡോവ്മെന്റ് പി മുഹമ്മദ്, പാറക്കൽ അബ്ദുറഹ്മാൻ എന്നിവരും വിതരണം ചെയ്തു. ശുചിത്വത്തിനുള്ള മികച്ച ക്ലാസിനുള്ള കെ സി സി അബൂബക്കർ എൻഡോവ്മെന്റ് സനം നൂറുദ്ദീൻ സമ്മാനിച്ചു. K A T F Arabic magazine നിർമ്മാണത്തിൽ ജില്ലയിലൊന്നും സംസ്ഥാനത്ത് രണ്ടും സ്ഥാനം നേടിയ സ്കൂൾ ടീമിനുള്ള ഉപഹാരം അറബിക് വിഭാഗം മേധാവി ഖൈറുന്നീസ ടീച്ചറും ഫിറോസ് മാസ്റ്ററും സമ്മാനിച്ചു. ഉപജില്ലാ ഫുട്ബോൾ മേളയിലെ വിജയികൾക്കുള്ള ഉപഹാരങ്ങൾ G Abdul Akbar, P N Ajayan master, T P C Muhammad Haji, Shakir പാലിയിൽ എന്നിവരും വിതരണം ചെയ്തു. The best നാമനിർദ്ദേശത്തിൽ സമ്മാനാർഹരായ അറുപത്തിയേഴ് പേർക്കുള്ള പ്രത്യേക ഉപഹാരവും വിതരണം ചെയ്തു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അബ്ദുൽ അക്ബർ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സവാദ് ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് അംഗം മിഷബ് കീഴരിയൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം V N Shuhaib, ward member Hasina Basheer, S S K ജില്ലാ project officer P N Ajayan master, Kunnamangalam B P C P V Muhammad Rafi, H M forum convener K Vasu master, Kakkad പ്രവാസി കൂട്ടായ്മ കേന്ദ്ര കമ്മിറ്റി സാരഥി ജബ്ബാർ കല്ലട, P T A president Muneer Parammal, മുൻ P T A president K C Riyas, school വികസന സമിതി കൺവീനർ ടി ഉമ്മർ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ പ്രസിഡന്റ് എടക്കണ്ടി അഹമ്മദ് കുട്ടി, കെ പി ആർ സ്മാരക വായനശാല പ്രസിഡന്റ് മഞ്ചറ അഹമ്മദ് കുട്ടി, സംഘാടക സമിതി രക്ഷാധികാരി T P C Muhammad Haji, S M C chairman Abdussalam K C, M P T A chairperson Shanila C K, staff secretary P P Shahnaz Begum തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാനാധ്യാപിക ജാനീസ് ജോസഫ് മറുപടി പ്രസംഗം നടത്തി.
ഇതിന്റെ മുൻനിരയിൽ നിന്ന് ഞാൻ വന്നപ്പോൾ തുടങ്ങി ഇതുവരെയുള്ളവരാണ് കെ സി റിയാസ്, മുനീർ, ലുക്മാനുൽ ഹക്കീം.
അവർ മൂന്ന് പേരും അത്ര സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൽ തന്നെ നമുക്കറിയാം, ഒരു പിന്നെ പ്രസ്ഥാനമോ എന്ത് കാര്യമാണെങ്കിലും മുൻപോട്ട് കൊണ്ടുണ്ടെങ്കിൽ നല്ല ആശയം വെക്കുന്നവർ വേണം. അപ്പോൾ പൊതുവെ നല്ല ആശയം വെക്കുന്നവരുണ്ടാകും, പക്ഷെ അവർ ചിലപ്പോൾ അത്രത്തോളം പ്രവർത്തിച്ചോണമെന്നില്ല. നന്നായി പ്രവർത്തിക്കുന്നവരുണ്ടാവും, പക്ഷെ നല്ല ആശയം ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ നമ്മുടെ ഞാൻ വന്നപ്പോൾ തുടങ്ങി ഇതുവരെ ഉണ്ടായിരുന്ന പി ടി എയുടെ സാരഥിയായിട്ടുള്ള ശ്രീ കെ സി റിയാസ്, അദ്ദേഹം ആ, നല്ല ആശയങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ പാകത്തിന് പ്രവർത്തിക്കുന്നയാള്, ആ പ്രാവർത്തികമാക്കുന്ന സംഗതികളെ മീഡിയയിലൂടെ എല്ലായിടത്തും എത്തിക്കാൻ പറ്റിയ ഒരാൾ, അങ്ങനെ ഒരാളുടെ നേതൃത്വമാണ് ആ, മികവിന് വളരെയധികം കാരണമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വളരെ നന്ദിയോടെ ഓർക്കുകയാണ്. കാരണം ആ, അതുപോലെ ഒരാൾ മുൻപിൽ നിന്ന് പ്രവർത്തിക്കാൻ ഉള്ളത് കൊണ്ടാണ് സ്കൂളിന്റെ മികവ് ഇങ്ങനെ എത്തിയത്. അതുപോലെ അദ്ദേഹത്തിനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്ന് പ്രവർത്തിച്ച നമ്മുടെ ഇപ്പോഴത്തെ പി ടി എ പ്രസിഡന്റായിട്ടുള്ള ശ്രീ മുനീർ.
വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി. ഉണ്ണിച്ചേക്കു, TODAY NEWS, Mukkam.